ഉടുത്ത ഉടുത്ത പോലെ നിൽക്കുന്നില്ല. അതാ ഏറ്റവും ശരീരത്തിനുള്ള അതല്ല.
അതെ. അപ്പൊ ഇന്നലെ ഞായറാഴ്ച നമ്മളെ ഇവിടെ തിരക്കേനു, കൊടിയല് കല്യാണം ഇങ്ങനെയെല്ലാം തിരക്കേനു.
കല്യാണത്തോട് കല്യാണം.
അതെ
ഓണം കഴിഞ്ഞതിന് ശേഷമുള്ള കല്യാണം എല്ലാം കുറേ കല്യാണം വെച്ചിരുന്നു.
അതെ
എല്ലാം ഓണം കഴിഞ്ഞിട്ട് കുറേ കല്യാണം.
ഇന്നലെ രണ്ട് കല്യാണം ഒരു കുടിയലും ഉണ്ടായിരുന്നു.
അതെ.
എത്ര കല്യാണം ചേച്ചി?
രണ്ട് കല്യാണം ഒരു കുടിയല്.
പക്ഷേ വിളിച്ചാലേ പോകാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ എല്ലാം പോകാൻ പറ്റിയില്ല.
വിളിച്ചാലേ പോകാൻ കഴിച്ചാൽ അവര് കല്യാണത്തിരക്കിൽ ഏടിയെല്ലാം പാഞ്ഞു പോണോ, ചിലപ്പോ അവര് ഒഴിഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മളത് ഒഴിഞ്ഞു പോറ്, നമ്മൾ വിളിച്ചിട്ടില്ലെങ്കിൽ അവർ വിളിക്കാൻ വിട്ടുപോയതായിരിക്കും.
അതെ.
നമ്മൾ പോവാൻ മറക്കരുത് ഒരിക്കലും.
എന്തിനാന്ന്? ഫുഡ് കഴിക്കാനാന്ന്, വേറെന്തിന്ന്?
അപ്പൊ ഇന്നലെ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള
എന്നാലും നീ ആളെ ഊക്കുന്നതിന് ഒരു കണക്ക്.
ഒരു കണക്കുമില്ല. തിരിച്ചാ നമ്മളിങ്ങനെ കൂടിയെന്നാൽ പിന്നെ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ സൈത്താട്ടിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ സൈത്താട്ടിൻ്റെ കല്യാണത്തിന് പോയി, അമ്പലത്തിലാണ് കല്യാണം. ഇവരൊന്നും വന്നിട്ടില്ല.
അതെ
അമ്പലത്തിലെ കല്യാണം ആയതുകൊണ്ട് കുളിക്കാൻ മടിച്ചിട്ടാണ് വരാനി.
എടുത്ത് പറയുന്നതെന്ന് വെച്ചാല് അച്ഛനും മോനും പോയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളെ കല്യാണത്തിന് തന്നെ പോയി അവര് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ, അല്ലല്ല
മറ്റേ നമ്മളെല്ലാരും പോയാലും ഇങ്ങനെ എടുത്ത് പറയലില്ലേ കവി?
സംഭവം എന്ന് പറഞ്ഞാലേ, ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോ, കല്യാണത്തിൻ്റെ വീഡിയോ ഇങ്ങനെ നമ്മളിപ്പോൾ അതിൻ്റെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടാണ് കല്യാണത്തിലെ.
അതെ
നമ്മൾ ഈ ഓഡിറ്റോറിയത്തിലെ കല്യാണം എടുത്തിന്, വീട്ടിലെ കല്യാണം, കുറേ സ്ഥലത്തെല്ലാം അങ്ങനെ ദൂരെ ദൂരെല്ലാം പോയിട്ട് തൃശ്ശൂരിലും പോയാലും നമ്മൾ കല്യാണം എടുത്തിന്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ അമ്പലത്തിലാണ്. അമ്പലത്തിൽ പവന്നൂർ തന്നെയുള്ള ശ്രീ സുബ്രഹ്മണ്യ സംക്ഷേത്രം അവിടെ തന്നെയാണ്, ക്ഷേത്രത്തിൽ തന്നെ. ഞാൻ പണ്ടെല്ലാം വീഡിയോ നമ്മളെ ബർത്ത്ഡേക്ക് എല്ലാം പോകുന്ന അമ്പലം തന്നെ.
അതെ,
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കല്യാണം ഉണ്ടായാലുണ്ട്.
അതെ.
അപ്പോൾ ഇന്നലെ ആടെയാണ് കല്യാണം ഉണ്ടായത്. ആടത്തെ കല്യാണത്തിൻ്റെ ഇതെല്ലാം ഒരു നമ്മളെ കല്യാണം ഒന്നും ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ഞാൻ മാത്രമേ പോയി.
നമ്മൾ അല്ല, നിങ്ങളത് പറഞ്ഞ് കയ്യട്ട് വെച്ചിട്ട് ഞാൻ
ആ
അതാണ്.
സത്യക്കല നമ്മളെ കല്യാണം കർണാടകത്തെ അമ്പലത്തിലാന്ന് കഴിഞ്ഞിനി.
എന്താണ്
ഇവള് നിങ്ങളെ കല്യാണത്തിന് പിന്നെ തേങ്ങേന്റെ മുകളിൽ താലി വെച്ച് അതിന്റെ മുകളിൽ പാലൊഴിക്കുന്ന ഒരു ചടങ്ങെല്ലാം ഉണ്ടായിരുന്നു.
പാലൊഴിച്ചതിന്. അതെ അതെ.
പക്ഷെ നമ്മളെ അമ്പലത്തിൽ അങ്ങനെയല്ല. നമ്മളെ അമ്പലത്തിൽ കൃഷ്ണന്റെ മുന്നിൽ നിന്നാണ് കല്യാണം കഴിക്കുക, ഏത് അമ്പലത്തിനായാലും. പക്ഷേങ്കിൽ ആദ്യം തുളസിമാല ഇട്ടിട്ട് അല്ല
വീഡിയോ കണ്ടിരുന്നല്ലേ? ആ
അത് ഓരോരോ നാട്ടിലും ഓരോരോ മാറ്റം ഉണ്ടാവല്ലോ.
അല്ല, ആ നമ്മളെ നാട്ടില് കണ്ണൂർ നാട്ടില് അങ്ങനെയാണ്. തുളസിമാല ആദ്യം കൊടുത്തിട്ടിട്ടാകുമ്പോ പിന്നെ മാല ഇട്ടിട്ട് അങ്ങനെ.
അതെ, അത് നമുക്ക് കാണിക്കാം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അമ്പലത്തിലുള്ള കല്യാണ ചടങ്ങ് കാണിക്കാം.
അതെ,
ആ.
അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പക്ഷേ ഇവർ ഓടിപ്പോയി കേട്ടോ. അവർ കുഴപ്പമില്ല, അവർ പാഞ്ഞെത്തി.
ആദ്യം ആദ്യം വിളമ്പോ തന്നെ ഓടി പോയിട്ട് തിന്നിന്.
ആദ്യം അവർ ഫസ്റ്റ് പന്തിക്ക് ചേച്ചി ഉണ്ടായിന്. എനിക്ക് വിവരം കിട്ടീനി, ചേച്ചി ഫസ്റ്റ് പന്തിക്ക് കിടന്ന്.
ഫസ്റ്റ് വന്നിക്കല്ല, ഞാൻ ലാസ്റ്റ് വന്നിക്കായിരുന്നു.
അപ്പൊ നമ്മളെ അമ്മേന്റെ അടുത്ത ചെങ്ങായിന്റെ മോനാണ്.
ഞാനും പോയിനി. എൻ്റെ ഒപ്പരം പണ്ട് ചെറുപ്പത്തിലേ നമ്മളൊപ്പരം കളിച്ച് വളർന്ന സുഹൃത്താണ്. ഓളം ഇളയ മോൻ്റെ കല്യാണമാണ്. അതുകൊണ്ട് ഞാൻ കുടിയലിൽ നിന്ന് പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എന്തായാലും എനിക്കൊരു വീട് കാണണം, എൻ്റെ ചങ്ങായിനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് ഞാനും പോയിനി കല്യാണത്തിന്.
അമ്മയും വന്ന് കല്യാണത്തിന് അപ്പൊ എല്ലാവരും കൂടി പോയി.
അതെ അതെ.
കവി പക്ഷെ വന്നിട്ട്.
ഞാൻ പോയിട്ടില്ല. വാവക്ക് ചെറിയ ശീലക്കേട് പോലെ ഉണ്ടേനു, അതുകൊണ്ട് പിന്നെ ഞാൻ പോയിട്ടില്ല.
അതെ,
പിന്നെ ഇന്നലെ നല്ല തിരക്കുള്ള ദിവസമില്ലേ, ശ്രീകൃഷ്ണജയന്തിയാണ് ഇന്നലെ.
ഇവരെല്ലാം പോയിട്ട് വന്നു. അതെ
അതുപോലെ തന്നെ കുറേ കല്യാണം വഴിക്കെല്ലാം ഉണ്ട്, എല്ലായിടത്തും പോയി. അങ്ങനെ അങ്ങനെ ഇന്നലെ തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇന്നലെ കൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ കല്യാണത്തിന് പോയത്. ഇന്ന് ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്.
അതെ.
ഇത്രയും സമയം കുറിക്കല്ലേനോ, അത് കാണിക്കാം. വാട്ടപ്പനെ പറ്റി പറയാം കേട്ടാ,
what
what.
വാട്ടുകപ്പനെ പറ്റി പറയാം. അപ്പോൾ നമുക്കത് അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കല്യാണം കണ്ടിട്ട് വരാം.
ആ
അതെ
കല്യാണത്തിന് ബാക്കിൽ ചെറിയൊരു കമൻട്രി എല്ലാം ഉണ്ടാവും.
അതെ,
എന്നുവെച്ചാൽ അത് എന്താണെന്നെല്ലാം ഇതാകാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്.
ആളെല്ലാം പരിചയപ്പെടുത്തി തരും.
ആധികാരികമായിട്ട് ചേച്ചി സംസാരിക്കും അതിനെ പറ്റിയിട്ട്.
ആളെല്ലാം പരിചയപ്പെടുത്തി തരും.
അതെ.
അതെ അതെ അതെ. അപ്പോൾ നമ്മളെ കല്യാണത്തിലേക്ക് പോവാം.
അപ്പൊ കല്യാണം കണ്ടിട്ട് വരാം.
കല്യാണം
തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ, എന്റെയാണ് വോയിസ്.
ചേച്ചിയാ അതെയാ?
ആ.
ഓ,
എല്ലാവർക്കും പറയാ. അപ്പോൾ ഇതാണ് നമ്മളെ പാവന്നൂർ അമ്പലം. അപ്പോൾ
അമ്പലത്തിലെത്തിയിട്ടുണ്ട്.
എന്റെ ചെങ്ങായി.
ഋത്തിക്കുണ്ട്, ഋത്തിക്കിൻ്റെ ചങ്ങായി ഉണ്ട്.
എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്.
ഇതാണ് അമ്പലത്തിൻ്റെ അടുത്ത്.
എല്ലാവരും കൃഷ്ണൻ്റെ അമ്പലത്തിനടുത്തേക്ക് എല്ലാവരും വന്നു. കണ്ടാ പെണ്ണും ചെക്കനും ഏതാ വന്നിട്ട് പെണ്ണിൻ്റെ പേര് എല്ലാവരും എന്നെ പഠിപ്പിച്ച മാഷാന്ന് കേട്ടോ ഇത്, തിരുമേനി.
നമ്മളെ നാട്ടുകാരനെ കേട്ടോ, എല്ലാവരും ഉണ്ട് നാട്ടിലുള്ള. പഠിപ്പിച്ച മാഷാണ്, പക്ഷേ പഠിച്ചിട്ടില്ല. അപ്പോൾ
അതാ എൻ്റെ തെറ്റല്ലേ?
നമ്പൂരി പക്ഷേ കേട്ടോ.
ആ അതെ, തുളസിമാല ആദ്യം ഇട്ടു.
അപ്പോൾ അതാ തുളസിമാല മാറലായി.
കണ്ട ഞാൻ പറഞ്ഞിട്ടില്ലേ, തുളസിമാല ആദ്യം ഇട്ടു.
ആ, ഇത് നേരത്തെ ചേച്ചി കണ്ടിരി.
ആ തുളസിമാല ഇട്ടു.
പെണ്ണിന്റെ പേരെന്താ ചേച്ചി?
രേണുക സജിത്ത്,
കൊടകിലാന്ന് കേട്ടോ,
അതെ,
സജിത്ത്
കൊടകിലാണ്.
കൊടകിലുള്ളവരുന്ന്.
രേണുക.
നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ കൊടകിലൊരാൾ,
ഇതാ അതിനപ്പുറത്തുള്ള കനകേച്ചിട്ടാ ചെക്കൻ്റെ പെങ്ങളത്. എൻ്റെ ഒപ്പം പഠിച്ച ഷാജി എൻ്റെ ചങ്ങായിയാണ്.
ഷാജി ആട്ടെ. എല്ലാവരും നാട്ടിലുള്ളവരാണ് കേട്ടോ. ചന്ദ്രാട്ടെ
നാട്ടിലുള്ളവരാണ് ചന്ദ്രേട്ട. ഇതാ നമ്മളെ ഏട്ടനാണ് ചന്ദ്രേട്ടൻ.
ചേച്ചീനെ കല്യാണം നടത്തി കൊടുത്ത് ഏട്ടന്നെയാണ്.
അതെ അതെ, താലി കെട്ടി തുടങ്ങി.
അപ്പോൾ താലി കെട്ടി തുടങ്ങി ചേച്ചി.
തല കെട്ടി തുടങ്ങി.
ഇതിപ്പോൾ കല്യാണ പന്തലിലാണെങ്കിൽ നമ്മൾ കൊരവേലിടും,
കൊരവേലിട്ട് ഒച്ചപ്പാടും തിരക്കലും ബലൂണ് പൊട്ടിക്കലും മറ്റേ കമൻ്റ് അടിയും മറ്റേ ഒരു സാധനം തെറിക്കുന്ന സാധനം അതെല്ലാം പറയും.
കമൻ്റ് അടിയോ കമൻ്റ് അടി, മുറുക്കി കെട്ടടാ എന്നെല്ലാം വിളിച്ചു പറയാ.
അതെ, അന്നേരം ഇങ്ങനെ കൈവറക്കുന്നുണ്ട്. നമ്മളെ കനകേച്ചി സാധാരണ പെങ്ങന്മാർക്കുള്ളൊരു പണിയാണ് ഒന്ന് താലീൻ്റെ അടുത്ത് മാട്ടി പൊന്തിച്ച് കൊടുക്കൽ, ചൊട്ടമൊക്കെ ബേക്കിൽ താലി കെട്ടാൻ മുടി പൊന്തിച്ച് കൊടുക്കൽ. അത് കനകേച്ചി കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ താലി കെട്ടുന്ന കൃത്യമായിട്ട് താലി കെട്ടുന്നവനൊരു വിറയുണ്ടല്ലേ,
അത് പിന്നെ എന്തായാലും ഉണ്ടാവല്ല.
ചെറിയൊരു വിറയുണ്ട്. അവൻ്റെ ചങ്ങായി അനീഷുണ്ട് വെള്ളക്കന്നെ, അതുകൊണ്ട് ചെറിയൊരു സമാധാനമുണ്ട്.
ഓനിലോണ്ടേക്കും ചിലപ്പോൾ വേറെ ഇനി അനീഷാട്ടൻ മുന്നിൽ പോകാങ്കില്ല.
മാഷ്.
കിട്ടാട്ടൻ എല്ലാവരും ഉണ്ട് കേട്ടാ.
അതെ
കൃഷ്ണാട്ടൻ എന്ന പേര് നമ്മൾ നാട്ടിൽ കിട്ടാട്ടൻ എന്നാ പറയാ കേട്ടാ.
അതെ,
അപ്പോൾ അങ്ങനെ
മാല അങ്ങനെ പൂമാല.
അങ്ങോട്ടിട്ടു ഇനി ഇങ്ങോട്ടിടും.
ആ ഇത് താമരപ്പൂവിൻ്റെ ഇതായിട്ടില്ലേ, ആ റോസും കൂടി ചേർന്നിട്ടില്ല മാല.
താമരയും റോസും.
അപ്പോൾ അങ്ങനെ മാലയിട്ട് ആ മോതിരം മാറല്, ബൊക്ക മാറല്.
പിന്നെ മോതിരം മാറല്, ബൊക്ക മാറല്, ചടങ്ങുകൾ എന്തെല്ലാം ഉണ്ട് കേട്ടാ. പിന്നെ പുടവ മാറ്റലെല്ലാം ഉണ്ട്.
നമ്മളെ ബൊക്ക പിടിക്കാൻ അനൂട്ടി നിന്ന പോലെ ആടി ഒരു പെൺകുട്ടി നിക്കുന്നുണ്ട്
ആ ഉണ്ട്.
അതെ,
ബൊക്ക പിടിക്കാൻ.
അതെ അതെ.
ചെറിയ ചെറുപ്പത്തിൽ അങ്ങനെയല്ലേ, ബൊക്ക പിടിക്കാനും സെൻ്റ് അടിക്കാൻ വേണ്ടി നമ്മൾ നിൽക്കും കല്യാണച്ചൊക്കെ.
ആ നമ്മൾ ഈ അരിവാരി എറിയാൻ നിൽക്കൂലേ കല്യാണക്കാർ വരും.
അതെ, ചേച്ചി എറിഞ്ഞിട്ട് ആരോ വീട്ടിൽ അരീൻ്റെ വീട്ടിൽ പകരം കല്ലങ്ങ എറിഞ്ഞിട്ട് ചെറിയ പ്രശ്നമല്ലേ ഇനി.
അതൊന്നുമില്ല. സാധാരണ കല്യാണ വീട്ടിൽ നിൽക്കുമ്പോൾ ഈ വരുന്ന ചെക്കൻ്റെ പാർട്ടിക്കാരെ അരിനുരിച്ച് സ്വീകരിക്കണം.
ചേച്ചി ചൊട്ട
ചൊട്ട തൊട്ട് വെക്കുന്ന സിന്ദൂരം
സിന്ദൂരം വെച്ചു. അപ്പോൾ ഇങ്ങോട്ട് ചെക്കനും ഇങ്ങോട്ടും വെച്ചു കൊടുക്കുന്നു കേട്ടോ.
ചെക്കൻ്റെ.
അത് കർണാടകത്തിലുണ്ട് കേട്ടോ.
ആ ആ ആ അത് ചന്ദനാന്ന് കേട്ടാ.
അയാൾക്ക് മാലയിടുമ്പോൾ ചെക്കനും മാലയിട്ട് കൊടുത്തിന് കേട്ടോ അവർ.
ഇത് നമ്മളെ ഋത്തിക്ക് ഇതാ ചെക്കൻ്റെ അമ്മയായത് കേട്ടാ, ജാനകേച്ചി.
ആ അല്ല, അത് ജാനേച്ചി കാണിക്കുന്നത് എല്ലായിടക്ക് ഋത്തിക്കണ്ട കല്യാണം നോക്കിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു എവിടെയാടാ നോക്കുന്നത് ചോദിച്ചു.
അതെന്ന് വെച്ചാൽ കളിയും തിരക്കുമായിരിക്കും അന്ന്.
ആ അതന്നെ, ഈ
നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കല്യാണമുള്ള സമയത്ത് കൈ പിടിച്ചു കൊടുക്കുന്നത് അത് അച്ഛനോ കാരണവറോ അങ്ങനെയാണ് പിടിച്ചു കൊടുക്കുക.
എന്താ കൈ പിടിച്ചു കൊടുക്കുന്ന ചേച്ചി.
അത് നമ്മളെ ഏട്ടനാണ് പിടിച്ചു കൊടുക്കുന്നത് ചന്ദ്രാട്ടെ.
അപ്പോൾ
എല്ലാവരും എത്തി എത്തി നോക്കുന്നത് നമ്മളിതേ ഫീൽ ചെയ്യുന്നത് നമുക്ക് കേട്ടാ ഓരോ കല്യാണത്തിന്.
കല്യാണം കഴിയാത്തവർ കല്യാണം കഴിയാൻ പഠിക്കാൻ വേണ്ടിയിട്ട്, കഴിഞ്ഞവർ പഴയ ഓർമ്മകൾ ഓർത്തിട്ട്, കല്യാണം കഴിഞ്ഞവർ പഴയ ഓർമ്മകൾ.
അതെ, ചെക്കൻ്റെ ഏടത്തിയമ്മ, ചെക്കൻ്റെ രണ്ടാമത്തെ ഏടത്തിയമ്മ. അതെ, ചെക്കൻ്റെ അച്ഛനാ കേട്ടോ അപ്പുറം വരുന്നത് ബാലേട്ടെ.
ബാലാട്ടൻ, ആ ബാലാട്ടനെ എനിക്ക് വേറെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ആടിയേ ഉള്ളൂ ബാലാട്ടെ.
അതെ. ആ ഓ ഇത്തിക്കിന് കൈ കൊടുക്കുന്നത് ഫ്രണ്ട്സ് എല്ലാം ഉണ്ട് കുറേ കേട്ടാ.
അപ്പോൾ ഇത്തിക്കെല്ലാം കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കോ?
ഇതാ ചെക്കൻ്റെ അമ്മയായത് കേട്ടാ, ജാനി ചേച്ചി, അമ്മേൻ്റെ ചങ്ങായി.
ഇത് പെണ്ണിൻ്റെ വീട്ടിൽ ചേച്ചി.
പെണ്ണിൻ്റെ ഏച്ചിയാണ്.
ആ
രണ്ട് ഏച്ചിമാരുണ്ട്. ഇതാ ഏച്ചിമാരുടെ മക്കളും. ഇത് നമ്മളെ ഓമനേച്ചി ചന്ദ്രേട്ടൻ്റെ.
ഓമനേച്ചി, കനകേച്ചി, ഇവരെ ബന്ധുക്കളെല്ലാവരും ഉണ്ട്.
അല്ല. അതെ.
അങ്ങനെ കല്യാണം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി.
അപ്പൊ അങ്ങനെ കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോ അത്
കല്യാണം എന്ന് പറയുമ്പം തന്നെ അല്ലേ?
എന്നാ
അല്ല, കല്യാണം ഒന്നുമില്ല. കല്യാണം എന്ന് പറയുമ്പോൾ ഒന്നുമില്ല.
ഏ
കല്യാണം അങ്ങനെ നല്ലല്ലേ?
ഏ
നല്ല കല്യാണം എന്ന് പറയുമ്പോൾ അങ്ങനല്ല.
അതെ, കല്യാണം എന്ന് പറയുമ്പോ നമ്മളെല്ലാവർക്കും ഒരു പുതിയ
കല്യാണം എന്ന് പറയുമ്പോൾ ഞനക്കും എൻ്റെ അമ്മക്കും ഒരു മിനിറ്റ്.
മതി മതി, ഇനി വീണ്ടും ഉരുളണ്ട, ഇനി വീണ്ടും ഉരുളണ്ട, മതി മതി.
ആ കല്യാണം എന്ന് പറയുമ്പോൾ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അല്ല. കല്യാണം എന്ന് പറയുമ്പോൾ എനക്കും എൻ്റെ അമ്മക്കും പണ്ടേ ആദ്യമാണ്. കാരണം എനിക്ക് മൂന്ന് മൂന്ന് പെങ്ങന്മാരാണ്.
അതെ അതെ
അപ്പോൾ നമ്മളെ നാട്ടിലെല്ലാം കല്യാണം ഓരോ കഴിക്കുമ്പോൾ പെങ്ങന്മാരെ കല്യാണം കഴിയാണ്ട് ഒരു മിനിറ്റ് ഇങ്ങനെ കഴിയാണ്ട് നിൽക്കുമ്പോൾ അല്ലമ്മേ
കേക്കണല്ലപ്പ ഇത്
അതെ,
കല്യാണം നമുക്ക് വലിയൊരു ടെൻഷനാണ്. അതെല്ലാം കഴിഞ്ഞ് ഇവരെ കല്യാണം പോയി നോക്കുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എല്ലാവരും ഓരോ ബൈക്ക് പോയി നോക്കുമ്പോൾ എൻ്റെ കല്യാണം വരുമ്പോൾ പെണ്ണ് കിട്ടാണ്ടായിട്ട് അതും കല്യാണം ഒരു സംഭവമാണ്.
അതും എല്ലാം ടെൻഷനേനു.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞു വന്നത്, കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ
അതെ
ഒരിതല്ലേ കല്യാണം വെള്ളം പറഞ്ഞ
അനുഭവിച്ച കുറേ ടെൻഷനും പരിപാടി.
അതെ അതെ.
ഒരിതല്ലേ അങ്ങനെ.
പക്ഷെ കല്യാണം എന്ന് പറഞ്ഞാൽ അല്ല, എല്ലാവരുടെ ജീവിതത്തിലും അത് വെച്ചാൽ ഒരു പുതിയൊരു ജീവിതത്തിൽ കിടക്കുന്ന മാത്രമല്ല, നമ്മളെ ഒരു ഇതല്ലേ എന്താ പറയാമേ,
എൻ്റെ അമ്മോ, അതിനാളും
അതാ ഞാൻ പറഞ്ഞ ഒരു ഇതല്ലേ കല്യാണോ, ഒരു
ഏതല്ലേ
ടെൻഷനൊന്നും അല്ല.
ഇതല്ലേ.
അതന്നെ. അപ്പോൾ കല്യാണത്തിന് അല്ല, കല്യാണമേ.
അതെ, അതൊരു വലിയ കാര്യം തന്നെയാണ്.
അപ്പൊ അങ്ങനെ
ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജീവിതത്തിൽ ഉള്ളൊരു വലിയ കാര്യമാണ്.
അതെ
അപ്പോൾ അത് അതെ, അവരെ ഒരു ജീവിതത്തിൽ ഒരു വീടെടുക്കുക, കല്യാണം കഴിക്കുക, ഒരു ടേണിംഗ് പോയിന്റാണ്.
അതെ.
അതിന് ശേഷം ലൈഫ് എന്ന് പറഞ്ഞാൽ വേറൊരു ടേണിലേക്ക് തിരിയല്ല.
അതെ
അതെ.
അത് അങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞു.
അപ്പൊ അങ്ങനെ ഇന്നലെ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തി.
അതെ.
അതെ
വീട്ടിലെത്തിയ നമുക്ക് മിഞ്ഞാന്നത്തെ ഒരു കാര്യം പറയാനുണ്ട് എനിക്ക്. ഒരു മാസം അപ്പുറം രണ്ട് സാരി വന്നിനേനു.
അതെ
അപ്പൊ അതിന്റെ ബ്ലൗസ് അടിക്കാൻ കൊടുത്ത് കുറേ ലേറ്റായി പോയി, അവർക്ക് എന്തെങ്കിലും തിരക്കായിട്ട്.
ഓ
അപ്പോൾ 2 ദിവസം മുന്നേ കിട്ടി.
അത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവര്
അതെ, അത്
അപ്പോൾ
പുതിയ സാരി കൊടുത്തത് അതൊന്ന് കാണിച്ചു തരാം.
സാരി ഉടുത്തതല്ലേ അത്.
അത് പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് കണ്ടാൽ ഏടിയും വീണ് പോകും നമ്മൾ, അപ്പാട് മുട്ട് കുത്തും.
അതെ
സത്യമാണ്. പെണ്ണുങ്ങൾ ഏത് പെണ്ണുങ്ങൾക്ക് ആ അതിലപ്പാട് വീണ് പോകും, സത്യമാണ്.
അതുകൊണ്ടല്ലേ എന്തെങ്കിലും ദേഷ്യം വന്നാൽ എന്തെങ്കിലും ഡ്രസ്സ് മേടിച്ചു കൊടുത്തിട്ട് ഭർത്താക്കന്മാർ പറ്റിക്കുന്നത്.
പക്ഷെ അങ്ങനെ
അപ്പോ
അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ
നമ്മൾ പോയില്ലല്ലേ കവി?
അതെ
കൂട്ടി പോയാൽ മതി അല്ലേ? അതിലും സന്തോഷിക്കൂലേ?
പക്ഷെ
അമ്മേനെ സിനിമ കാണാൻ കൂട്ടി പോകാം കേട്ടാ.
കേട്ടാ അതില് ആ ഡ്രസ്സ് വീണപ്പാട് ഡ്രസ്സ് കണ്ടപ്പാട് മുട്ടുകുത്തി വീഴുന്ന ആൾക്കാരല്ല ഞാനും കവിയൊന്നും.
അതെ,
അങ്ങനെ നമ്മൾ വീഴ.
അല്ല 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 അല്ല, ഇവരെ മുട്ടിന് തോല് പൊളിഞ്ഞിട്ടാ.
പക്ഷേങ്കില് പറയാനുള്ളത്
അത് പിന്നെ ഞാൻ ബൈക്കിൽ ഞാനും നിങ്ങൾ വീണ്ടാ.
അതാണ്.
എന്റെ എങ്ങോട്ടാ നമ്മൾ പോകുന്നത് അറിയില്ലേ. അപ്പോ
അല്ല, ആ സാരി ഉടുത്തത് നമ്മൾ രണ്ടാളും ഞാനും കവിയും ഓരോ സാരി ഉടുത്തിന് അതെങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് പറയണേ.
അതെ, നോക്കിയിട്ട് പറയണേ.
പറയുന്നത്
അതെ.
എന്നോട് ഇങ്ങനെയുള്ളവരിലോ എന്ന് പറയണേ. എവളോടുള്ളോള് അവളോട് പറഞ്ഞേട്ടാ.
ഏത് ഇഷ്ടപ്പെട്ട സാരി
ആ ഇങ്ങനെയൊക്കെ പിന്നെ ഇഷ്ടം തന്നെയല്ലേ.
അത് അങ്ങോട്ട് കാണുമ്പോൾ അതൊന്നും കാണൂല, ബാറ്റില കാണുള്ളൂ.
എങ്ങനെയാന്ന് ആക്കുക,
അത് തിരിച്ചു പിടിക്കണം. അപ്പൊ അങ്ങനെയുള്ളത്. അപ്പൊ നമുക്ക് ആ സാരി ഉടുത്ത ഒന്ന് കണ്ടിട്ട് വരെ.
അത് പഠിക്കട്ടെ.
അപ്പോൾ ഓണത്തിന് ഗിഫ്റ്റായിട്ട് കിട്ടിയ സാരിയാണ് ഇത് രണ്ടും. നല്ല രസമല്ലേ?
ഉടുത്ത ഉടുത്ത പോലെ നിൽക്കുന്നുണ്ട്. അതാ ഏറ്റവും സാരിനെ കൊണ്ടുള്ള ഗുണം, ആ ഒരു ഇത്.
അതെ. അപ്പോൾ ഇത് നമ്മളെ മീറ്റ് മേരി അവർ അയച്ചു തന്നെയാണ്. അപ്പോൾ ഓണത്തിന് ഒരു മാസം മുമ്പേ അയച്ചു തന്നിന്. അപ്പോൾ ബ്ലൗസ് എല്ലാം അടിച്ച് കിട്ടാൻ വേണ്ടി നേരം വൈകിയ കൊണ്ട് പിന്നെ അപ്പോൾ എന്നാലും ഇപ്പോൾ ഉടുത്തു നമ്മള്.
അതാണ് ഏറ്റവും പ്രശ്നം.
എൻ്റെ സൈഡ് കാണിക്കണേ, എൻ്റെ കാര
ബ്ലൗസ് കിട്ടിയപ്പാടന്നെ സാരി ഉടുത്ത് കാണിക്കാന്നുള്ള ആ ഒരു ആഗ്രഹത്തിന് വേഗം ഉടുത്തിയാണ് കേട്ടാ. ഏലിക്കൊന്നും ഉടുത്തിട്ടില്ല, ഒരുക്ക ഒരുപാട് കൂടി
സാരി ഉടുത്തിട്ട് ഒരു ചെറിയ സ്റ്റോറി പോലെ എടുത്തതാണ്. അപ്പോഴേക്ക് ഭാവിയുടെ നച്ചയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കട്ടാക്കി വന്നേ.
ഉറക്കം വന്നു.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വിത്മേരി ആണ് അയച്ചാണ് അവരെ പാഞ്ചാലി
അന്ന് വെച്ചാൽ
ഉടങ്ങാപ്പാ ഉടങ്ങാപ്പാ.
വസ്ത്ര.
സാരി നല്ല വൃത്തിയിലൊന്നും ഉടുത്തിട്ടില്ല വെച്ചാല് ആ ബ്ലൗസ് കിട്ടിയ ആ പൊങ്ങലിന് കേട്ടാ.
ആ ഓക്കെ. പോട് രവി പോട്. അപ്പോൾ ചേച്ചി വൃത്തി വീട് കൊടുത്തിട്ടില്ല പറയുന്നത്, പക്ഷേ
വൃത്തിയിൽ ഉടുത്തിട്ടില്ല. വൃത്തിയിൽ ഉടുക്കാൻ നല്ല നല്ല സ്റ്റൈലിൽ ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. മീറ്റ് മേരിയെല്ലാം ഉടുത്തിട്ട് കാണലുണ്ട്, നല്ല ഭംഗിയിൽ ഉടുത്തിട്ട് കാണലുണ്ട്. അന്നേരം ഇങ്ങനെ വിചാരിക്കലുണ്ട്.
പാഞ്ചാലി വസ്ത്രം അവർക്കൊരു ഓൺലൈനിലെ സംഭവമുണ്ട്.
അപ്പൊ നമുക്കും അത് ഉടുത്തിട്ട് കാണിക്കാൻ പറ്റി. ഭംഗിയിൽ ഉടുക്കാൻ പറ്റിയില്ലെങ്കിലും വേഗത്തിലൊന്ന് ഒരു 2 മിനിറ്റ് കൊണ്ട്.
നല്ല രസമുണ്ട് കാണാൻ, നേരിട്ടാണ് നല്ല രസമായിട്ടുണ്ട്. ഇത് ആദ്യം കാണുമ്പോൾ ഒരു കറുപ്പൊരു ആ ഒരു ടൈപ്പ് അടിക്കുന്നുണ്ട്, പക്ഷെ ഇട്ട് നോക്കുമ്പോൾ നല്ല രസമായി. ഇതവര് അയച്ചിട്ട് ഏകദേശം എനിക്കൊന്ന് 1.5 മാസം
ബ്ലൗസ് അടിക്കാൻ കൊടുത്തിട്ടാണ് ലേറ്റ് ആയി പോയത്, അതാണ്.
അപ്പൊ ഇന്ന് ഉടുത്തിട്ടൊരു സ്റ്റോറി എടുക്കാൻ വേണ്ടി നോക്കലാണ്. അന്നേരം അപ്പാടന്നെ നമ്മൾ ഇതൊന്ന് കാണിച്ചതാണ്. അപ്പോൾ thanks പറയൂ.
Thank you, thank you.
കവി, നിന്റെ വക thanks.
Thank you meet Mary.
പാൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി.
കവിക്ക് പിന്നെ ഇന്ന സാരിയുടെ നിർബന്ധമൊന്നുമില്ല, എനിക്ക് അതന്നെ വേണമെന്നുള്ള നിർബന്ധമില്ല. ചേച്ചിക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോ, ബാക്കി ഞാൻ എടുത്തോളൂ എന്നുള്ളത് പറഞ്ഞു കിട്ടീനി. എന്നാലും കമന്റിൽ ഏതാ രസം എന്നുള്ളത് നോക്കിയിട്ട് എടുക്കാം.
ചേച്ചി, ഇനി നമുക്ക് ഇവരെ ചേച്ചിയുടെ ചെങ്ങായി കുറച്ച് അച്ചാർ കൊടുത്തേച്ചി. ഇന്നലെ ഞായറാഴ്ചേന്റെ അപ്പുറത്തുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ എല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ.
അപ്പോൾ അതൊന്ന് കാണിച്ചിട്ട് തരാം.
അപ്പോൾ അച്ചാർ ഇത് ചേച്ചീന്റെ ചങ്ങായി കൊണ്ട് തന്നെയാണ്. നമ്മളന്ന് ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്നേരം കൊണ്ട് വെച്ചിട്ട് പോയതാന്ന്.
ഓണത്തിന് മുന്നേ ഓണിടെ വന്നിനേനു.
ഇത് പൊളിക്കാൻ നോക്കുമ്പോൾ എല്ലാം പറയും, അത് ഇത് കാണിക്കണം വീഡിയോയിൽ, എന്നിട്ട് ഞാൻ പൊളിക്കാന്ന് പറയും. അങ്ങനെ അങ്ങനെ രണ്ടുമൂന്നെണ്ണം പോയി കേട്ടാ.
വെച്ചാല് ഓണത്തിന് നമുക്ക് ഓണത്തിന് നമുക്ക് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഓള് കൊണ്ടുവന്നേ. ഓണത്തിന് 2 ദിവസം മുന്നേ കൊണ്ടുവന്നാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഓണത്തിന് എടുക്കണ്ടേ നമുക്ക്. അപ്പൊ ഇതിനകത്ത് രണ്ടു മൂന്നെണ്ണം പോയി കേട്ടാ.
ഇതൊരു ഗിഫ്റ്റ് തന്നെയല്ലേ, അപ്പൊ ഒന്ന് കാണിക്കാൻ വെച്ചിട്ടാണ്.
അതിൽ ചെമ്മീൻ്റെത് ഇതെല്ലാം ഉണ്ട്.
ചെമ്മീൻ്റെത് ബീഫിൻ്റെത് എല്ലാം എടുത്തു. പിന്നെ നാരങ്ങ മാങ്ങ അങ്ങനെ അതും എടുത്തിനല്ലേ.
തനി നാടൻ രുചി.
പച്ചമുളകിൻ്റെത്,
കറിവേപ്പിലേന്റെ അച്ചാറ്, പുതിന അച്ചാറുണ്ട്.
കറിവേപ്പില,
ഇത് ക്യാരറ്റും ബീട്രൂട്ടും ഡേറ്റ്സ് എല്ലാം മിക്സ് ആയിട്ടുള്ളത്.
ഇത് കൈപ്പക്ക അച്ചാറ്, ഇത് കൈപ്പക്ക അച്ചാറ്.
കൈപ്പക്ക.
ഇത് ആ വെണ്ടക്ക അല്ലേ?
പുതിന, പുതിന.
ആ പുതിന, പുതിന.
പുതിന.
എന്ത് കിട്ടിയാലും അച്ചാറാക്കും, അതാ
എന്ത് കിട്ടിയാലും അച്ചാറാക്കും. എന്നിട്ട് ഓള എന്നോട് പറഞ്ഞു ഓണത്തിന് നിങ്ങൾക്കിത് ഉപയോഗിച്ച് ടേസ്റ്റ് നോക്കിയിട്ട് പറയണേ പറഞ്ഞു. 10 തരം അച്ചാർ നമുക്ക് കൊണ്ടുവന്നിന്. അപ്പോൾ ഓളെ നമ്പർ ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടിക്കലേ ഓളെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. 75 60 81 83 59, 7560818359. ആർക്കെങ്കിലും അച്ചാർ വേണ്ടിക്കൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടാ. താഴെ കൊടുക്കാം കേട്ടാ ഈ നമ്പർ.
അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അച്ചാർ.
അച്ചാറ് കൂട്ടി നോക്കി നമ്മൾ 3 അച്ചാർ പൊളിച്ച് കൂട്ടി നോക്കിന് സൂപ്പർ ആയിട്ടുണ്ട്. അച്ചാർ നല്ല ഇഷ്ടം, എന്റെ മോക്ക് ഭയങ്കര ഇഷ്ടം അച്ചാർ.
അച്ചാർ പ്രാന്ത നോക്ക്, വെറുതെ അങ്ങനെ രാവിലെ എണീച്ച് വരുമ്പോൾ ഉണ്ടാവും, നക്കിക്കൊണ്ട് വരുന്നുണ്ടാവും.
അതെ. ഇപ്പൊ ഇത് കണ്ടിട്ടിപ്പോ കൊറേ ദിവസമായി വീട്ടിലുള്ള അച്ചാർ തീർന്നിട്ട് അപ്പൊ ഇത് എടുക്കാൻ വേണ്ടി 2 ദിവസമായി ഇറങ്ങുന്നത്.
നമ്മളെ അലക്കത്ത് താമസിക്കുന്ന കൂട്ടരനെ അവരിപ്പം മാറിയിട്ടങ്ങ് മാങ്കാട് വെനങ്ങാറ്റാണ് നിൽക്കുന്നത് ഒന്ന് പറഞ്ഞു മോള്.
അതെ
അപ്പൊ നമുക്ക് അച്ചാർ ഒട്ടിച്ചു കൊടുക്കണം.
അതെ.
അപ്പൊ അങ്ങനെ അച്ചാറിന്റെ പരിപാടി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ
അപ്പൊ what
ആ.
വാട്ട് കപ്പയാണ്. അപ്പൊ ഇനി ഞാൻ പയ്യെ കാണിച്ചു തരാം അടുത്തുനിന്ന്. അപ്പൊ വാട്ട് കപ്പയാണ്.
അല്ല, പണ്ട് കാലത്തൊന്നും ഭക്ഷണം കഴിക്കാനൊന്നും ഇല്ലാത്ത സമയമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കപ്പയെല്ലാം കൃഷി ചെയ്ത് കിട്ടുമ്പോൾ നമ്മളെന്ത് ചെയ്യും, അത് വേവിച്ച് ചെത്തി ഉണക്കി വെയിലത്തിട്ട് ഉണക്കിയിട്ട് ചാക്ക് കെട്ടി സൂക്ഷിച്ച് വെക്കും.
അതെ
മഴക്കാലത്ത് എടുക്കാല.
അപ്പോൾ ഒന്നുമില്ല, ആ മഴക്കാലം കർക്കിടക മാസമെല്ലാം ഒന്നും പണിക്ക് ആർക്കും പണിക്ക് പോകാൻ കഴിയില്ല, മഴയായിട്ട് എവിടെയും പണിയുണ്ടാവില്ല. അങ്ങനെയെല്ലാം വീട്ടിൽ നിൽക്കുന്ന അവസരം ഇതെടുത്തിട്ട് കുറേശ്ശിനെടുത്ത് പുതിർത്ത് വൈകുന്നേരത്തെ ചായക്ക് കടിയാക്കും, ഒരു കട്ടൻ ചായയും വെക്കും.
അതെ
അന്ന് രാത്രിക്കത്തേക്കും വൈകുന്നേരത്തേക്കും എല്ലാം കൂടി അത് മതി. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് പുളിങ്കുരുവെല്ലാം ചുട്ടിച്ചെടുത്ത് കീശയിലിട്ടെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ചക്കക്കുരു ഉടങ്കുരു ആക്കിയിട്ടുണ്ടാവും. അതായത് ചക്കക്കുരു പുഴുങ്ങിയിട്ട് കീറിയിട്ട് വെയിലത്തിട്ട് ഉണക്കി വെച്ചത് അതിൻ്റെ തൂളി കളഞ്ഞിട്ട് നമ്മൾ കീശയിലിട്ട് പാവാടക്ക് കീശയടിക്കാൻ പറയും.
അതെ, ഇതേപോലെ പുഴുങ്ങി ഉണക്കിയിട്ട് കീറി വെച്ചു.
അതെ,
ട്രെയിലറോട് പ്രത്യേകിച്ചും കീശയടിക്കാൻ പറയും.
ആ,
രണ്ട് കീശ വെക്കാൻ പറയും നമ്മൾ, അപ്പുറം ഇപ്പുറം കീശയിലിട്ട് കൊണ്ടുപോയി ആ മാഷ് പാടാൻ എടുക്കുന്നുണ്ട്. നമുക്കതൊന്നും വിഷയമല്ലല്ലോ, പഠിക്കില്ലല്ലോ. അതുകൊണ്ട്
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്പൂരി ഭാഷ പഠിപ്പിച്ച
ഈ കുരുവെടുത്തിട്ട് ഓരോ നിൽക്കണോ നിൽക്കണോന്ന് ചോദിച്ചിട്ട് അപ്പുറം അപ്പോൾ മാഷ് വന്ന് അടിക്കുന്നുണ്ട് പുറത്ത്. കാരണം ഇത് പഠിക്കുന്ന പിള്ളേരും കൂടി പഠിക്കാൻ വിടുമല്ലോ,
ഒന്നേരം
അതെ.
ആ അവസ്ഥയാണ് നമ്മൾ.
ഇങ്ങനെ പുളിങ്കുരി ഇങ്ങനെ തുപ്പോയ പുറത്തേക്ക്. ഇത് അമ്മ മഴക്കാലത്ത് ഇത് കുറെ ഉള്ള സമയത്ത് സൂക്ഷിച്ചു വെച്ച സാധനമാണ്. ഇത് വെച്ചിട്ട് ഇന്നൊരു കടിയാക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വാട്ടുകപ്പ പുതിർത്ത് നല്ല കുതിർന്ന് വന്ന് നല്ല കഴുകിയെടുത്ത് എല്ലാം ഉപ്പും മുളകും മഞ്ഞളും ഇട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് കറിവേപ്പില താളിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടണം. പിന്നെ കയ്യിലിൻ്റെ താവിയിട്ടൊരലയാ. പിന്നെ ആൾക്കാരുടെ അടുത്തടുത്ത് കൂടുന്ന കാണാം, കുക്കർ കാലിയായിട്ടും കാണാം.
അതിലെടുക്ക് ഏച്ചി ഇതെടുത്ത് ഓടുന്ന കാണാ
വാട്ട് എന്ത് കപ്പയാ ഇതെന്ന് ചോദിച്ചത്.
കപ്പ. അങ്ങനെ ശരിക്കും വാട്ട അങ്ങനെയല്ല വന്നിന്, വാട്ടിയെടുത്ത കപ്പ അങ്ങനെ ഇരിക്കുന്നു വിചാരിക്കുന്നു.
അങ്ങനെയാണ് വാട്ട് കപ്പേനി. പക്ഷെ നമ്മൾ വാട്ട് എന്ത് കപ്പ അത്രയല്ലോ.
കപ്പ ഒരാളെ മുഖം കാണിച്ചല്ലേ, ചോറ് ചോറുന്നൊരാളെ മുഖേനെ
കഴുകി വൃത്തിയാക്കി. ചോറുണ്ണാണ്ട സമയമെല്ലാം കഴിഞ്ഞു. ഇപ്പൊ ഉറങ്ങി കൊണ്ട് പിന്നെ
എന്താ അതിന്റെ പാകത്തിനായി
ഒരു മണം മാറ്റാ കേട്ടാ. ഒരു എന്താ പറയാ അല്ലേ ചേച്ചി,
പുഴുങ്ങിയ വേണം. ഇതിപ്പോ ഉപ്പ് എരിവ് നോക്കിയാട്ടെ.
എല്ലാം ഓക്കും ഇട്ട് കൊടുത്തിന് ഇന്നത്തേത്.
എന്താ കട്ടൻ ചായ തെളിഞ്ഞു വന്നു. ഒന്നും പറയണ്ട, ഇതിപ്പോ പിടിവലിയായിരിക്കുമല്ലോ ദൈവേ.
എടുത്തോണ്ട് കിട്ടിയാ മതി.
അങ്ങനെ കണിയുണ്ടോ?
എന്നാ പരിപാടി?
എന്താ മണം.
ഇത് കപ്പ കപ്പയാണമ്മേ. എന്നാ ഞാൻ പോയിക്കോട്ടെ ഇത് കൊടുത്തിട്ട്.
അല്ല
അമ്മേ ഓക്കുന്ന കട്ടൻ ചായ പഞ്ചസാര വിളിച്ചോക്ക്.
ഇതിന്റെ മുകളിൽ എഴുതി വെച്ചിന് ഋത്വിക് മോന്റെ കളിപ്പാട്ടിയാണ്. പേര് എഴുതി വെച്ചിട്ടാ
കൃഷിക്ക് വന്നതിന് ശേഷം എഴുതി തോന്നുന്നു.
മോനെ, ഒന്നും കൂടിയും വേണോ ദോശ?
ചായ കുടിച്ചിട്ട് വരുന്നുണ്ട്.
എത്തിക്കെത്തിയിട്ടുണ്ടേ.
ഏ,
ഇവനാ നായകൻ നായകൻ നായകൻ.
ഒന്നും കൂടിയും വേണ?
അപ്പൊ നമ്മളെ ചായയും വാട്ട് കപ്പിയായി. അപ്പൊ അനൂട്ടി വന്നില്ല, അനൂട്ടി 5:30 കഴി വരട്ടെ.
അതെ, കൊറേ ദിവസങ്ങളായി നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കുടിക്കാതെ.
അപ്പൊ നമ്മൾ
അപ്പുറത്ത് ഇപ്പുറത്തല്ല, അപ്പുറം നമുക്ക് കസേര അല്ല എപ്പോ ഇടുന്നേനു.
അതെ, അപ്പുറത്തുനിന്നാ തിന്നല്ലേ കുടിക്കലല്ലേ.
ഇവിടെ ഇപ്പം ഇതിൻ്റെ അകത്ത് നോക്കിക്കൂടാ, അതിൻ്റെ അകത്ത് നോക്കിക്കൂടാ. അപ്പൊ ഋഷ്മിക്കിടുന്ന് വരക്കടിയോ.
എനിക്ക് പാട്ട് കപ്പ എന്റെ കൈ
എന്റെ കുഞ്ഞിന്
പച്ചക്കപ്പയാണ് ഇഷ്ടം.
അതെ,
അതെ അതെ അതെ, ഇത് വാട്ടുകപ്പ വേറെ ടേസ്റ്റ് അല്ലേ?
അതെനിക്ക് പാട്ടൊക്കെയാണ്.
അത് എല്ലാവർക്കും ഇഷ്ട.
എന്നാ അങ്ങനെ.
അല്ല, അത് വേണ്ട.
അപ്പൊ എന്തായാലും ഇന്നത്തെ കുറച്ച് ഇന്നലെ മിഞ്ഞാന്നല്ലായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് പറഞ്ഞത്.
ഇതാ ഇത് തിന്നോക്കിയാ.
പുതിയ വിശേഷമായി നാളെ വരെ. അതുവരെല്ലാവർക്കും ബായ്.
ബൈ. ബൈ.
ബൈ.